ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ ഗിരി ഗിരിയും എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് ഭാനുമതി അമ്മ പറയുകയാണ്, ഭാനുമതി അമ്മേൻ്റെ മുൻപിൽ വെച്ചിട്ട് മഹിമ പറയുകയാണ്, ഇനിയിപ്പോൾ എന്താണെങ്കിലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇന്നലെ കളിച്ചേരി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാകും, കാരണം ഇനി നല്ലതേ നടക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ കാരണം മഹിമ പറയണ ഇനിയിപ്പോൾ ഇവരൊരു ട്രിപ്പ് പോട്ടെ, ഇവരൊരു രണ്ട് ദിവസം ടൂറ് പോട്ടെ പറയും. ഭാനുമതി അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ പറയും ആ അത് നല്ലൊരു ഐഡിയ ആണ് എന്ന് പറഞ്ഞിട്ട് ഗിരിയും പറഞ്ഞിട്ട് അതിന് വേണ്ടി പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ എന്നിട്ട് മഹിമ പറയണേ ഇവർക്കൊരു മനസ്സമാധാനത്തിൽ ഒരു യാത്രയൊക്കെ നടത്തിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോഴാണ് ഭാനുമതിയമ്മ അത് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അനുഗ്രഹത്തിലാൽ തന്നെ ഇവർ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുകയാണ് ചെയ്യുന്നത്. കാരണം ഇനി കാരണം എങ്ങനെയെങ്കിലും ഇവരെ വേർതിരിക്കണമല്ലോ. അപ്പോൾ എന്താണെങ്കിൽ ഇവരെ രണ്ട് ദിവസത്തേക്ക് എന്താണെങ്കിൽ നമ്മുടെ ഭാനുമതിയമ്മ വിടും. അപ്പം മഹ മഞ്ജുവിനാണെങ്കിൽ നല്ല സന്തോഷമായിട്ട് റൂമിലിരിക്കണം. അപ്പോൾ നമ്മുടെ ഗിരി മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം എന്താണെങ്കിലും ഈവനിങ് ഞാൻ ഫുൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മുടെ മഞ്ജു മഹിമൻ്റെയും മുകുന്ദൻ്റെയും കൂടുതൽ പ്രണയ വിശേഷങ്ങളുമായിട്ടും ഇനി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank you all.